ഇതെന്തുവാ പണിയെടുക്കുന്നേ?
എന്തുവാ നിങ്ങൾക്ക് കാണുന്നില്ല? ഇത് എത്ര ദിവസമായി ഈ പച്ചക്കറി വള്ളി പയറ് കണ്ട ഇങ്ങനെ നിലത്തൂട്ട പടരുന്ന്.
ആ നിലത്തൂടെ പണി പടരുന്നതിനെ കയറ്റി വിടണം.
അതൊന്ന് ആ കയറ്റി വിടണം എന്ന് പറഞ്ഞാൽ ഒരു പന്തലിട്ട് കൊടുക്കാൻ ഞാൻ
ആ പന്തലിട്ട് കൊടുക്കാൻ ഞാണ്ട കുത്തി കൊടുക്കണം ആദ്യം.
ഞാൻ ഇതാ അപ്പുറത്തെ പറമ്പത്തുനിന്ന് പുളി
ആ അവൻ ഞാണ്ട കുത്തി കൊടുക്ക്.
പുളി പുളി മരം നല്ല അടിപൊളി പുളിമരം വെട്ടിയത്.
പുളിമരം വെട്ടിയോ? അത് ശരി.
അതേതായാലും നമുക്ക് ഉപകാരമായി. ഈ
പുളിമരം വെട്ടിയത്,
ഇത് കണ്ട നല്ലോണം മണ്ണിട്ട്
മരം വീണത് പയറിന് കയറാൻ ഉപകാരമായി. ആ, വെരി ഗുഡ്.
ഇത് കണ്ട ഇത് കണ്ട നല്ല അടിപൊളിയായിട്ട് കയറട്ടെ.
അങ്ങനെ അടിപൊളിയായിട്ട് ഞാണ്ട കുത്തി കൊടുക്ക്.
എന്നാലും
ഇങ്ങോട്ട് തിരിച്ചു വെക്ക്.
തിരിച്ചു വെക്കുന്ന പറഞ്ഞാൽ എനക്ക് പറ്റുന്ന വിധത്തിലല്ലേ ഞാൻ ചെയ്യും.
ആ, പറ്റുന്ന വിധത്തിൽ ഇങ്ങോട്ട് തിരിച്ച് ഇത് ഇതിലെ ഇതിലേക്ക് ഈ പിന്നെ ഇതിൽ ഇതിലേക്ക് ഈ ഇതാ ഈ ഒരു സാധനത്തിൻ്റെ അങ്ങോട്ടേക്ക് തിരിച്ചു വെക്ക്.
ഒരു കല്ല് കല്ലിടട്ടെ. കല്ല് കല്ല്
അപ്പോൾ അതിലേക്ക് കയറി പൊയ്ക്കോളൂ.
വേണ്ട, ഇവിടെ മതി.
ആ, അങ്ങനെ ആക്കല്ലേ.
ഇവിടെ ഇതിന് ഇത് ഇങ്ങനെ മതി. അങ്ങനെയാകുമ്പം കയറിക്കോളും. അത് അങ്ങനെ മതി. അല്ലാതെ ഇപ്പോൾ കയറെല്ലാം മേടിച്ചിട്ട് ആക്കുന്നത് എത്ര പൈസ വേണം, അതിനുള്ള മുതലൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ മതി.
ഇത് വീട്ടിലെ അടുക്കള പച്ചക്കറിത്തോട്ടം, അതിലെ പയറ്.
നല്ലോണം മൂടിക്കൊടുത്തു. അല്ലെങ്കിൽ മഴ ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾ ചെരിഞ്ഞു പോന്ന് പിന്നെ ചെരിയാണ്ടിരുന്നു. ഇത് കണ്ട ഈ പയറിൻ്റെ ഇത് ഇങ്ങനെ കയറ്റി വിടല എൻ്റെ ഉദ്ദേശം. ഇത് കണ്ട വെറുതെ നിലത്തൂട്ടെ പൊട്ടി പോകുന്നത് വള്ളി കണ്ട ഓരോ സ്ഥലത്തോട്ട് എത്ര ദിവസമായി ഞാനിത് പറയുന്നൊന്ന് കയറ്റി വിടാൻ വേണ്ടി. പക്ഷെ ആരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ തന്നെ വേണം നടാനും, ഞാൻ വേണം, എല്ലാത്തിനും ഞാൻ വേണം. ഇതുണ്ട് ഇങ്ങനെ പയറങ്ങ് കയറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ ഉണ്ടായിക്കൊടുക്കും. എന്തൊരു പന്തലും വേണ്ട, ഒന്നും വേണ്ട. ഇതെല്ലാ കൂട്ടും ഇങ്ങനെ കയറ്റി കൊടുക്കണം. ഇനി കയറിക്കോളും. ഇതാ നല്ല ഉഷാറുള്ള പയറാ. ഒന്ന് നല്ലോണം പറിച്ചു. എല്ലാ കൂട്ടവും അടുക്കളയിൽ നിന്ന് ഞങ്ങൾ നമ്മുടെ വേസ്റ്റ് കൊണ്ട് നമുക്ക് എന്ത് പച്ചക്കറിയും വിഷമില്ലാതെ നമുക്ക് കഴിക്കാം. ഇനി ഈ പയറിൽ പയറുണ്ടാകട്ടെ, അന്നേരം പറിക്കാവേ. ഇതുണ്ട പച്ചമുളകും എല്ലാ കൂട്ടവും ആവശ്യത്തിന് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇനി ഇന്നത്തെ കഴിഞ്ഞു. ഓക്കെ.